നാരായണീയത്തിലെ അതിവിശിഷ്ടമായ മറ്റൊരു ദശകത്തിലേക്ക് കടക്കുകയാണ്. ആ പ്രലംബാസുര നിഗ്രഹം കഴിഞ്ഞു വരുന്ന ആ ദശകത്തിൽ ഇതുപോലെ തന്നെ അതിവിശിഷ്ടമായ വിഭവങ്ങൾ ഭക്തർക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രലംബ നിഗ്രഹമൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ഇടയക്കുട്ടികളോടൊപ്പം കളിച്ചു തുടങ്ങി. അങ്ങനെ ആ ഇടയക്കുട്ടികളോടൊപ്പം ചേർന്ന് കളിച്ച സമയത്ത് മുമ്പ് ആ പ്രലംബ നിഗ്രഹത്തിനായി ദ്വന്ദ്വയുദ്ധ കേളി ഭഗവാൻ ഒരുക്കി എന്നത് കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ കണ്ടു. ആ ദ്വന്ദ്വയുദ്ധ കേളിയിൽ എല്ലാവരും പങ്കെടുത്ത സമയത്ത് അവർ അവരുടെ കൂടെ ഉണ്ടായിരുന്ന പശുക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ആളില്ലാതായി തീർന്നു. ആ പശുക്കൂട്ടങ്ങൾ അങ്ങനെ നിയന്ത്രിക്കാൻ ആളില്ലാതെ തീർന്ന സമയത്ത് ആ പശുക്കൾ എല്ലാവരും കൂടെ കുറെ ദൂരം ഒറ്റയ്ക്ക് സഞ്ചരിച്ച് സഞ്ചരിച്ച് അവരിൽ ആ പശുക്കളെല്ലാം കൂടെ ഐഷികം എന്ന പേരുള്ള ഒരു വനത്തെ പ്രാപിച്ചു. ഐഷികം എന്ന വനം വൃന്ദാവനത്തിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. ഇഷികപ്പുല്ല് എന്ന തരം ഒരു തരം കൂർത്ത ഇലകളുള്ള പുല്ലാണ് അവിടെയുള്ളത്. അതുകൊണ്ടാണ് അതിന് ഐഷികം എന്ന പേര് വരാൻ കാരണം. കൂർത്ത ഇലകളുള്ള ശരപ്പുല്ല് നിറഞ്ഞ വനത്തിൽ അങ്ങനെ നടന്ന് നടന്ന് പശുക്കളെല്ലാം എത്തി. ആരും നിയന്ത്രിക്കാനില്ലാതായ സമയത്ത് പശുക്കൂട്ടങ്ങൾ ഒന്നടങ്കം തൃണകുതുക നിവിഷ്ടരായി അവരുടെ അടുത്തു നിന്ന് ഐഷികം എന്ന വനത്തിൽ എത്തിപ്പെട്ടു എന്ന് കവി ഇവിടെ പറയുന്നു. അതായത് തൃണകുതുക നിവിഷ്ടരായി എന്ന് പറഞ്ഞാൽ പുല്ലിലുള്ള കൗതുകം നിമിത്തം എന്തെങ്കിലും ഒന്നിൽ നമുക്ക് ആകാംക്ഷ തോന്നി അല്ലെങ്കിൽ അതിലുള്ള ആഗ്രഹം നിമിത്തം അതിൽ ആകൃഷ്ടരായി പായുന്ന ആ മനസ്സിന്റെ ഒരു പ്രതീകമാണ് ഇവിടെ പശുക്കളെയായി ചിത്രീകരിച്ചിരിക്കുന്നത്. കവി ആ വാക്ക് നമുക്ക് എടുത്തു കാട്ടി തന്നത് അതിന് അതിന്റെ ഒരു സൂചകം കൂടിയാണ്. ആ സുഖമെന്നും ആനന്ദമെന്നും നാം ധരിക്കുന്ന അനുഭവങ്ങൾക്ക് പിന്നാലെ പായുന്ന മനസ്സിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഇവിടെ പശുക്കളെ കാട്ടി തന്നിരിക്കുന്നത്. അതായത് ജീവാത്മാക്കളാണ് പശുക്കളെന്ന് വ്യാഖ്യാനിച്ചാൽ ആ പരമചൈതന്യത്തിന്റെ നിയന്ത്രണത്തിന് വഴങ്ങി ജീവിക്കുന്നിടത്തോളം ജീവാത്മാവിന് ആനന്ദം അനുഭവിക്കാം. എന്നാൽ അജ്ഞാനം കൊണ്ടോ അഹന്ത കൊണ്ടോ കർമ്മദോഷം കൊണ്ടോ അല്പനേരത്തേക്കെങ്കിലും ആ ബന്ധം നഷ്ടമാകുന്ന സമയത്ത് ലക്ഷ്യബോധമില്ലാതെ അലയുന്ന സ്ഥിതി വരാം. അതിന്റെ ഒരു സൂചകം കൂടിയാണ് ഇവിടെ കാട്ടിത്തരുന്നത്. ആ ലക്ഷ്യബോധമില്ലാതെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് പിന്നാലെ പായുന്ന മനസ്സ് ഒരു വ്യക്തതയില്ലാതായി തീരുന്നു. ആ വ്യക്തതയില്ലാതാകുന്നതോടുകൂടെ ആ ഈശ്വരനുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെടുന്നു. അപ്രകാരം ആ പശുക്കൂട്ടങ്ങൾക്ക് ആ ബന്ധം നഷ്ടപ്പെട്ട സമയത്ത് അവര് അതിലാ ആ പുല്ലിലാനന്ദം തോന്നി അങ്ങോട്ടേക്ക് പാഞ്ഞു.
ആ ഐശികം എന്ന വനത്തെ പ്രാപിച്ച നേരം പശുക്കൂട്ടങ്ങളെല്ലാവരും വളരെ അധികം ദുഃഖാവസ്ഥയെ പ്രാപിച്ചു. ആ ദുഃഖാവസ്ഥയെ പ്രാപിക്കാൻ പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് വേനലിന്റെ കാഠിന്യം. എപ്പോഴും തണൽ വിരിച്ച മരങ്ങളും അതുപോലെ തന്നെ ഒരുവിധ യാതൊരുവിധ ആ താപത്രയങ്ങളും അലട്ടാത്ത വൃന്ദാവനത്തിൽ നിന്ന് പോന്നതോടുകൂടെ അവരുടെ ആ എല്ലാ ബുദ്ധിമുട്ടുകളും ആരംഭിച്ചു. യമുനയുടെ സാമീപ്യവും അതുപോലെ അതിലുപരിയായി അച്യുതനായ ഭഗവാന്റെ സാന്നിധ്യവും മൂലം എപ്പോഴും ആനന്ദം അനുഭവപ്പെട്ടിരുന്ന അവർക്ക് ആ ഭഗവാന്റെ തണൽ നഷ്ടപ്പെട്ടതോടുകൂടെ ദുഃഖമായി. സാധാരണ ഒരു ഭഗവാന്റെ സാമീപ്യത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്തിൽ കഴിയുന്ന ഒരു ജീവന്റെ ആ ഭഗവാനുമായുള്ള ബന്ധം വേർപ്പെടുന്നതോടുകൂടി എപ്രകാരം ആ ജീവൻ ദുഃഖാവസ്ഥയെ പ്രാപിക്കുമെന്നതിന്റെ സൂചനയാണ് ഈ പശുക്കളുടെ കഥ നമുക്ക് കാട്ടിത്തരുന്നത്. ആ പരമാത്മ ചൈതന്യത്തിൽ നിന്ന് വേർപ്പെടുമ്പോൾ ആധ്യാത്മികവും ദൈവികവും ദൈവികവും ആദിഭൗതികവുമായ എല്ലാ ദുഃഖങ്ങളും നമ്മളെ പ്രാപിക്കും. ആ താപത്തിന് ജീവാത്മാവ് വിധേയമായി തീരുന്ന അവസ്ഥയിൽ എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്നു. ആ താപത്രയാഗ്നി സന്തപ്തമായി തീർന്ന ദേഹത്തെ താനാണെന്ന് തെറ്റിദ്ധരിച്ച് ആ ജീവാത്മാവ് ഇതികർത്തവ്യത മൂഢനായി തീർന്നു. ആ ഇങ്ങനെയുള്ള ജീവന്റെ ആ സ്ഥിതി കാണിക്കാനാണ് പ്രസരവിസര ദമ്പ ശ്യാകുല സ്തംഭമാബു എന്ന വചനത്തിലൂടെ ആചാര്യൻ നമുക്ക് കാട്ടിത്തരുന്നത്.